എല്ലാ പ്രിയ വിദ്യാർത്ഥികൾക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് രാവിലെ ഡിഗ്രി അഡ്മിഷനുമായി Calicut Kerala Kannur M G യൂണിവേഴ്സിറ്റികളുടെ ഡിഗ്രി അഡ്മിഷനുമായി ബന്ധപ്പെട്ട് വീഡിയോ ചെയ്തപ്പോൾ നിരവധി വിദ്യാർത്ഥികൾ കുറേ സംശയങ്ങളാണ് നമ്മളോട് ചോദിക്കുന്നത്. അപ്പോൾ വിദ്യാർത്ഥികളുടെ മുഴുവൻ സംശയങ്ങളും അതിനുള്ള ഉത്തരങ്ങളും ആണ് ഈ ഒരു വീഡിയോയിൽ കൂടെ നിങ്ങളുമായി പങ്കുവെക്കാൻ പോകുന്നത്. ഡീറ്റെയിൽഡ് വീഡിയോ ആണ്. ഈ വീഡിയോ നിങ്ങൾ കാണുമ്പോൾ നിങ്ങളുടെ കൂടെ ഡിഗ്രി അഡ്മിഷൻ ആഗ്രഹിക്കുന്ന മറ്റേതെങ്കിലും വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളുണ്ടെങ്കിൽ തീർച്ചയായും അവർക്കും കൂടി ഒന്ന് അയച്ചു കൊടുക്കുക. ഇന്ന് രാവിലെ മുതൽ എനിക്ക് കിട്ടിയ കുറച്ച് കമൻറ്റുകളും അതിനുള്ള സംശയങ്ങളും ഒക്കെയാണ് ഞാൻ ഈ ഒരു വീഡിയോയിൽ കൂടെ നിങ്ങളുമായി പങ്കുവെക്കാൻ പോകുന്നത്. കമൻറ്റിൽ വന്ന വിദ്യാർത്ഥികളുടെ സംശയങ്ങളും. അപ്പോൾ ഞാൻ കുറച്ച് വിദ്യാർത്ഥികൾക്കെല്ലാം ഇൻഡിവിജ്വലി മറുപടി കൊടുത്തു. ബട്ട് കൂടുതൽ കമൻറ്റ് വന്നതുകൊണ്ട് തന്നെയാണ് ഞാൻ വീഡിയോ ആയിട്ട് ചെയ്തത്. കാരണം എന്താണ്, നമുക്ക് എന്താണ് എല്ലാ വിദ്യാർത്ഥികൾക്കും സെപ്പറേറ്റ് ആയിട്ട് റിപ്ലൈ കൊടുക്കുക എന്നുള്ളത് എന്താണ് പോസിബിൾ ആയിട്ടുള്ള കാര്യമല്ല. അതുകൊണ്ട് തന്നെയാണ് വീഡിയോ ആയിട്ട് ചെയ്യുന്നത്. തീർച്ചയായും വീഡിയോ കാണാൻ ശ്രദ്ധിക്കുക. വിശദമായ വാർത്തയിലേക്ക് പോകും മുമ്പായിട്ട് ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്ന വിദ്യാർത്ഥി വിദ്യാർത്ഥി ഉണ്ടെങ്കിൽ തീർച്ചയായും മടിക്കണ്ട, മറക്കണ്ട, സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ പരം പ്രത്യേകം ശ്രദ്ധിക്കുക. സബ്സ്ക്രൈബ് ചെയ്തതിനൊപ്പം നോട്ടിഫിക്കേഷൻ ബെല്ലുകൾ ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്യുക. ചാനൽ വീഡിയോസ് നിങ്ങൾക്ക് ഉപകാരപ്രദമായി തോന്നുന്നുണ്ടെങ്കിൽ മാത്രം തീർച്ചയായും ഒന്ന് ലൈക്കും കൂടി ചെയ്യുക. അതുപോലെ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും കൂടി പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ നമ്മുടെ ചാനലിന്റെ WhatsApp channel join ചെയ്യാനുള്ള ലിങ്ക് ഞാൻ നിങ്ങൾക്ക് വീഡിയോയ്ക്ക് തന്നെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് നേരെ വളരെ സുപ്രധാനവും വളരെ പ്രാധാന്യമർഹിക്കുന്ന വാർത്തയിലേക്ക് തന്നെ കടക്കാം. Calicut Kerala Kannur M G യൂണിവേഴ്സിറ്റികളുടെ ഡിഗ്രി അഡ്മി അഡ്മിഷനുമായി ബന്ധപ്പെട്ട് നമ്മൾ ഇന്ന് രാവിലെ ഒരു വീഡിയോ ചെയ്തിരുന്നു. അപ്പോൾ അതിന്റെ അടിയിൽ വന്ന കുറേയധികം കമൻറ്റുകൾക്ക് അല്ലെങ്കിൽ വിദ്യാർത്ഥികൾ ഡിഗ്രി അഡ്മിഷനുമായി ചോദിച്ച് ചോദിച്ച സംശയങ്ങൾക്കുള്ള മറുപടിയാണ് ഈ ഒരു വീഡിയോയിൽ കൂടെ നിങ്ങളുമായിട്ട് ഞാൻ പങ്കുവെക്കാൻ പോകുന്നത്. ആദ്യം പല വിദ്യാർത്ഥികളും ചോദിച്ചൊരു സംശയം തന്നെയാണ്, സാർ എഴുപത്തഞ്ച് ശതമാനം ഉണ്ടെങ്കിൽ അഡ്മിഷൻ കിട്ടുമോ, എൺപതുണ്ട് അഡ്മിഷൻ കിട്ടുമോ, എൺപത്തി മൂന്ന്, തൊണ്ണൂറ്, തൊണ്ണൂറ്റൊന്ന്, തൊണ്ണൂറ്റി ആറുണ്ടെങ്കിൽ സീറ്റ് കിട്ടുമോ, സാർ എനിക്ക് അറുപത്തെട്ടേ ഉള്ളൂ സീറ്റ് കിട്ടുമോ? ഈ എത്ര പേഴ്സൻറ്റേജ് ആണ് വേണ്ടത്, ഡിഗ്രി അഡ്മിഷൻ എത്ര പേഴ്സൻറ്റേജ് ആണ് വേണ്ടതെന്ന് പല വിദ്യാർത്ഥികൾക്കും മനസ്സിലായിട്ടില്ലെന്ന്. ഇതിന്റെ കണക്ക് പ്രകാരം വരുന്നത് ഞാനിത് പറഞ്ഞു തരാം എങ്ങനെ സംഗതി എന്ന്. ആദ്യം അലോട്ട്മെൻറ്റുകളിൽ നിങ്ങളുടെ ഞാൻ പറഞ്ഞു ആയിരത്തി ഇരുന്നൂറ് എന്ന വലിയ സംഖ്യയിൽ നിന്നും നിങ്ങൾ എത്രത്തോളം മാർക്കാണോ പ്ലസ് ടുവിൽ സ്കോർ ചെയ്തിരിക്കുന്നത് ആ അതിന്റെ അടിസ്ഥാനത്തിലാണ് നിങ്ങളുടെ ഡിഗ്രി അഡ്മിഷൻ നിശ്ചയിക്കപ്പെടുന്നത്. അങ്ങനെ വരുമ്പോൾ നിങ്ങളുടെ പ്ലസ് ടുവിന്റെ പേഴ്സൻറ്റേജ് ആണ് ഇതിൽ കണക്കാക്കപ്പെടുന്നത്. എനിക്ക് എഴുപത്തേഴ് പേഴ്സൻറ്റേജ് ആയിരുന്നു ഉള്ളത്. എനിക്ക് അഡ്മിഷൻ കിട്ടുന്നത് എത്രയാണ്, സ്പോട്ട് അഡ്മിഷന്റെ ടൈമിലാണ്. അതിന് മുമ്പ് എനിക്ക് അലോട്ട്മെൻറ്റ് കിട്ടി, ബട്ട് സെൽഫ് ഫിനാൻസ് കോളേജുകളിലായിരുന്നു. ഗവൺമെൻറ്റിലേക്ക് അലോട്ട്മെൻറ്റ് മാറി കിട്ടുന്നത് സ്പോട്ട് അഡ്മിഷന്റെ ടൈമിലായിരുന്നു. പ്രിയ വിദ്യാർത്ഥികൾ മനസ്സിലാക്കേണ്ടത് ഡിഗ്രി അഡ്മിഷൻ ഇപ്പം ഞാനൊരു കാര്യം പറഞ്ഞു, നിങ്ങൾക്കൊരു എൺപത്തഞ്ച് തൊണ്ണൂറിന് മേലെയുള്ള വിദ്യാർത്ഥികളൊക്കെ ആണെങ്കിൽ നിങ്ങൾ ടെൻഷൻ അടിക്കേണ്ട ആവശ്യമില്ല, നിങ്ങൾക്ക് ഗവൺമെൻറ് കോളേജ് സീറ്റ് ഉറപ്പാണ്.
ഒരു എൺപത്തഞ്ച് തൊണ്ണൂറിന് മേലേക്കുള്ളൊരു വിദ്യാർത്ഥി വിദ്യാർത്ഥിനിയാണെങ്കിൽ നിങ്ങൾ ടെൻഷൻ അടിക്കേണ്ട യാതൊരു ആവശ്യവുമില്ല. നിങ്ങൾക്ക് ഒരു ഡിഗ്രി സീറ്റ്, ഒരു ഗവൺമെൻറ് കോളേജ് സീറ്റ് ഉറപ്പാണ്. കാരണം ഇത് പറയാൻ കാരണം എന്ന് പറഞ്ഞാൽ തൊണ്ണൂറ്റാറ് ശതമാനമുള്ള വിദ്യാർത്ഥികൾ വരെ ചോദിച്ചിരുന്നു, സാറേ എനിക്ക് ഗവൺമെൻറ് കോളേജിൽ സീറ്റ് കിട്ടുമോ എന്നുള്ളത്. അതുകൊണ്ട് തന്നെയാണ് ഇങ്ങനെ പറഞ്ഞത്, എൺപത്തഞ്ച് തൊണ്ണൂറിന് മേലെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് സീറ്റ് ഉറപ്പാണ്. സെക്കൻഡോ തേർഡ് അലോട്ട്മെൻറ്റിലെങ്കിലും സീറ്റ് കിട്ടും, കിട്ടാതെ പോവുകയില്ല, അത് ഉറപ്പാണ്. കാരണം കാരണം മാർക്ക് നോക്കിയിട്ടാണ് കൊടുക്കുന്നത്. എൺപത്തഞ്ചും തൊണ്ണൂറും ഈ തൊണ്ണൂറ്റഞ്ചൊക്കെ ഉള്ളവന് കിട്ടിയില്ലേ പിന്നെ ആർക്കാ കിട്ടുന്ന സീറ്റ്? അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് എന്തായാലും കിട്ടുമെന്നുള്ളത് ഉറപ്പാണ്. ഇനി അതിന് താഴേക്ക് വരുമ്പോൾ ഒരു എൺപത് എഴുപത്തഞ്ച് ഒരു എഴുപത് ഒരു അറുപതിന് മേലേക്കൊക്കെ വരുമ്പോഴാണ് നമുക്ക് ഒരു ഡൗട്ട് വരുന്നത് സീറ്റ് കിട്ടുമോ എന്നുള്ള കാര്യം. ഇത് വിദ്യാർത്ഥികൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമെന്ന് പറഞ്ഞത്, ഇപ്പോൾ സാധാരണ ആദ്യം അഡ്മിഷൻ കിട്ടുക എങ്ങനെയാണ്? ഏറ്റവും കൂടുതൽ മാർക്കുള്ള വിദ്യാർത്ഥിക്ക് തൊണ്ണൂറ്റെട്ട് തൊണ്ണൂ തൊണ്ണൂറ്റൊമ്പത് തൊണ്ണൂറ്റെട്ട് തൊണ്ണൂറ്റി തൊണ്ണൂറ്റേഴ് അങ്ങനെ താഴേക്കാണ് വരുന്നത്. അപ്പോൾ ഒരു കാര്യം ഞാൻ ഉറപ്പിച്ച് പറഞ്ഞോട്ടെ, ഇപ്പം ഉദാഹരണം എടുക്കുകയാണെങ്കിൽ ഞാൻ ഡിഗ്രി പഠിക്കുന്ന ക്ലാസ്സിൽ എന്തുണ്ട്, എനിക്ക് എഴുപത്തേഴുള്ള എനിക്ക് സ്പോട്ട് അഡ്മിഷനിൽ ഗവൺമെൻറ് കോളേജിൽ കിട്ടി. അപ്പം ഇതെങ്ങനെയാണ് എനിക്ക് സീറ്റ് കിട്ടിയെന്നറിയാമോ? എനിക്ക് സീറ്റ് കിട്ടിയെന്ന് പറഞ്ഞാൽ എഴുപത്തേഴിന് മേലെയുള്ള മറ്റ് വിദ്യാർത്ഥി ഇല്ലായിരുന്നു. എഴു അതിന് ഈ സീറ്റ് കിട്ടാൻ എനിക്ക് ഒന്നാമത്തെ കാരണം എന്ന് പറയുന്നത് എഴുപത്തേഴിന് മേലെയുള്ള മറ്റൊരു വിദ്യാർത്ഥി ഇല്ല. ആ സ്പോട്ട് അഡ്മിഷൻ ടൈമിൽ ടോപ്പിൽ കടന്നത് ഞാനായിരുന്നു. അതുകൊണ്ടാണ് എനിക്ക് സീറ്റ് കിട്ടിയത്. അത് നിങ്ങളൊരു കാര്യം മനസ്സിലാക്കുക. ഇപ്പോൾ എഴുപത്തെട്ട് എഴുപത്തൊമ്പതുള്ള വിദ്യാർത്ഥികൾ ഉണ്ടായിരുന്നെങ്കിലോ എനിക്ക് സീറ്റ് കിട്ടില്ല, കാരണം അവർക്കേ കിട്ടുള്ളൂ. അപ്പോൾ എനിക്കൊരു കാര്യം ഉറപ്പിച്ച് പറഞ്ഞാൽ, അത് നിങ്ങൾ അഡ്മിഷൻ വരുന്ന, ഇപ്പോൾ ഡിഗ്രിക്ക് അഡ്മിഷൻ കൊടുക്കുന്ന വിദ്യാർത്ഥികളുടെ പേഴ്സൻറ്റേജ് പോലെ ഇരിക്കും. ഓരോ ഡിഗ്രിക്കും അഡ്മിഷൻ കൊടുക്കുന്ന, അതായത് ഡിഗ്രിക്ക് നിങ്ങൾ അഡ്മിഷനായി കൊടുക്കും, അന്നേരം ആ അഡ്മിഷൻ വരുന്ന വിദ്യാർത്ഥികളുടെ പേഴ്സൻറ്റേജ് കണക്കിരിക്കും. അപ്പോൾ ഞാൻ പറഞ്ഞു ഇപ്പോൾ എഴുപത്തേഴിന് മേലെയുള്ള മറ്റൊരു വിദ്യാർത്ഥി ഇല്ലാത്തതുകൊണ്ട് എനിക്ക് കിട്ടിയത്. അപ്പോൾ ഉദാഹരണം പറയുകയാണെങ്കിൽ ഒരു എഴുപതുള്ള വിദ്യാർത്ഥിക്ക് കിട്ടണമെങ്കിൽ എന്ത് ചെയ്യണം? ഒരു എഴുപത് ശതമാനം മാർക്കുള്ള വിദ്യാർത്ഥിക്ക് സീറ്റ് കിട്ടണമെങ്കിൽ എഴുപതിന് മേലെ പേഴ്സൻറ്റേജ് ഉള്ള മറ്റൊരു വിദ്യാർത്ഥി റാങ്ക് ലിസ്റ്റിൽ ഉണ്ടാകാൻ പാടില്ല. എഴുപത്തൊന്നുണ്ടെങ്കിൽ എഴുപത്തൊന്നുള്ള വിദ്യാർത്ഥി ഉണ്ടെങ്കിൽ അവനെ കിട്ടുള്ളൂ. അതായത് ഇപ്പോൾ എഴുപത് ശതമാനം മാർക്കുള്ളൊരു വിദ്യാർത്ഥിക്ക് സീറ്റ് കിട്ടണമെങ്കിൽ എന്ത് ചെയ്യണം? എഴുപത് ശതമാനം മാർക്കുള്ളൊരു വിദ്യാർത്ഥി അല്ലെങ്കിൽ വിദ്യാർത്ഥിനിക്ക് സീറ്റ് കിട്ടണമെങ്കിൽ എഴുപതിന് മേലെയുള്ള ഒരു വിദ്യാർത്ഥി വിദ്യാർത്ഥിനി പാടില്ല. അതുപോലെ തന്നെ അറുപതുള്ളവരുടെ കാര്യം, അറുപതിന് മേലെ മാർക്കുള്ള മറ്റൊരു വിദ്യാർത്ഥി ഉണ്ടാവും, ബട്ട് റാങ്ക് ലിസ്റ്റിൽ ഈ സ്പോട്ട് അഡ്മിഷൻ പോലുള്ള കാര്യങ്ങളുടെ റാങ്ക് ലിസ്റ്റ് യൂണിവേഴ്സിറ്റിക്ക് അഡ്മിഷൻ കൊടുത്തവരുടെ എണ്ണത്തിൽ ലിസ്റ്റ് കാണൂലോ, ആ ലിസ്റ്റിൽ അറുപത് ശതമാനം മാർക്കുള്ള വിദ്യാർത്ഥിക്ക് കിട്ടണമെങ്കിൽ യൂണിവേഴ്സിറ്റിയുടെ അഡ്മിഷൻ ലിസ്റ്റിൽ അറുപത് ശതമാനത്തിന് മേലെയുള്ള മറ്റൊരു വിദ്യാർത്ഥി കാണാൻ പാടില്ല. അങ്ങനെയാണ് തീരുമാനിക്കുന്നത്. ഇനി പല വിദ്യാർത്ഥികളും ചോദിക്കുന്ന സംശയമാണ്, അഡ്മിഷൻ തുടങ്ങിയോ, എപ്പോഴാണ് സാർ തുടങ്ങുക, എങ്ങനെയാണ് അഡ്മിഷൻ കൊടുക്കേണ്ടതെന്ന്. അപ്പോൾ അഡ്മിഷൻ തുടങ്ങിയോ എന്നുള്ള ചോദ്യത്തിന് നോ എന്നാണ്. ഈ ആഴ്ചയോടെ തന്നെ, ഈ ആഴ്ചയോട് തന്നെ അല്ലെങ്കിൽ ഈ ആഴ്ച അല്ലെങ്കിൽ ഈ ആഴ്ച, ഓ സോറി ഈ ആഴ്ച ഇപ്പം എന്തല്ലേ കഴിയാനായില്ലേ? അപ്പം എന്താണ് ഇനി വിദ്യാർത്ഥികൾക്ക് അടുത്ത ആഴ്ചയോട് കൂടി തന്നെ അടുത്ത ആഴ്ചയോട് കൂടി തന്നെ എന്തായാലും വിദ്യാർത്ഥികൾക്ക് ഇതിൻ്റെ നോട്ടിഫിക്കേഷൻ എന്തായാലും വിളിക്കും. ഈ ആഴ്ച വിളിക്കാൻ സാധ്യതയാണ്, ഈ ആഴ്ച വിളിക്കാൻ സാധ്യതയില്ല, കാരണം ഈ ആഴ്ച ഇന്ന് വെള്ളിയാഴ്ചയാണ്. എന്തായാലും അടുത്ത ആഴ്ചയോട് കൂടി, സാധാരണ കഴിഞ്ഞ വർഷം അതിന് മുമ്പത്തെ വർഷമൊക്കെ പ്ലസ് ടു റിസൾട്ട് വന്നു കഴിഞ്ഞാൽ വിത്തിൻ വൺ വീക്കിനകം തന്നെയാണ് എന്ത് ചെയ്യുന്നത്, ഡിഗ്രി അഡ്മിഷൻ്റെ നോട്ടിഫിക്കേഷൻ യൂണിവേഴ്സിറ്റീസ് വിളിക്കുന്നത്. നിരവധി വിദ്യാർത്ഥികൾ ചോദിക്കുന്ന മറ്റു സംശയമാണ് അഡ്മിഷൻ എങ്ങനെയാണ് കൊടുക്കേണ്ടത്. അഡ്മിഷൻ എങ്ങനെയാണ് കൊടുക്കേണ്ടതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വലിയ പണിയൊന്നുമില്ല. ഈ അഡ്മിഷൻ കൊടുക്കുന്നത് നിങ്ങളുടെ പ്ലസ് വൺ അലോട്ട്മെൻറ്റ് നിങ്ങൾ ചെയ്തല്ലോ, അതേ പ്രൊസീജിയർ തന്നെയാണ്. പക്ഷെ ഒരു കാര്യം മാത്രമേ വ്യത്യാസമുള്ളൂ. നിങ്ങൾ പ്ലസ് വൺ അലോട്ട്മെൻറ്റിൽ നിങ്ങൾക്ക് ഏതൊരു ഇതിലേക്ക് നിങ്ങൾക്ക് കേരളം മൊത്തം പതിനാല് ജില്ലകളിലേക്കും അപേക്ഷിക്കാൻ ആ ഒറ്റൊരു ആപ്ലിക്കേഷൻ മുഖേന പോകാം. പക്ഷേ നിങ്ങൾക്ക് ഇവിടെ അങ്ങനെ പറ്റില്ല. കേരളത്തിൽ പ്രധാനമായും Calicut, Kerala, Kannur M G യൂണിവേഴ്സിറ്റികളാണുള്ളത്. നിങ്ങൾക്കിപ്പോൾ കണ്ണൂർ യൂണിവേഴ്സിറ്റിയിൽ അലോട്ട്മെൻറ്റ് കൊടുത്താൽ കണ്ണൂർ യൂണിവേഴ്സിറ്റിയുടെ കോളേജുകൾ, കേരള യൂണിവേഴ്സിറ്റി കൊടുത്താൽ കേരള യൂണിവേഴ്സിറ്റിയുടെ കോളേജുകൾ, കാലിക്കറ്റ് കൊടുത്തു കഴിഞ്ഞാൽ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ കോളേജുകൾ, എം ജി കൊടുത്തു കഴിഞ്ഞാൽ മഹാത്മാഗാന്ധി മഹാത്മാഗാന്ധി യൂണിവേഴ്സിറ്റിയുടെ കീഴിലുള്ള കോളേജ്. അത് ഏത് യൂണിവേഴ്സിറ്റീസാണ് യൂണിവേഴ്സിറ്റിയിലാണോ നിങ്ങൾ പഠനം ആഗ്രഹിക്കുന്നത് ആ യൂണിവേഴ്സിറ്റിയിൽ നിങ്ങൾ കൊടുക്കണം. ഇനിയിപ്പോൾ എനിക്ക് എനിക്ക് കാലിക്കറ്റും കാലിക്കറ്റും കൊടുക്കണം, കണ്ണൂരും കൊടുക്കണം, അല്ലെങ്കിൽ ഏതെങ്കിലും രണ്ട് മൂന്ന് യൂണിവേഴ്സിറ്റികളിലൊക്കെ കൊടുക്കാൻ സാധിക്കുമോ? ഒരു യൂണിവേഴ്സിറ്റി കൊടുത്ത വിദ്യാർത്ഥിക്ക് മറ്റൊരു യൂണിവേഴ്സിറ്റിയിലേക്ക് കൊടുക്കാൻ പറ്റുമോ? പറ്റും. നിങ്ങളൊരു കണ്ണൂർ അഡ്മിഷൻ കണ്ണൂർ യൂണിവേഴ്സിറ്റിക്ക് അഡ്മിഷൻ കൊടുത്ത വിദ്യാർത്ഥി അല്ലെങ്കിൽ വിദ്യാർത്ഥിനിയാണെങ്കിൽ നിങ്ങൾക്ക് കാലിക്കറ്റേക്ക് കൊടുക്കാം, കേരള യൂണിവേഴ്സിറ്റിക്ക് കൊടുക്കാം, എം ജി മഹാത്മാഗാന്ധി യൂണിവേഴ്സിറ്റിക്ക് കൊടുക്കാം യൂണിവേഴ്സിറ്റിക്ക് കൊടുക്കാം. അതിനൊന്നും പ്രശ്നമില്ല. നിങ്ങൾ ഒരു യൂണിവേഴ്സിറ്റിയിലേക്ക് നിങ്ങളുടെ അഡ്മിഷൻ അയച്ചു എന്ന് വെച്ച് മറ്റു യൂണിവേഴ്സിറ്റിയിലേക്ക് കൊടുക്കാൻ പറ്റിയല്ല എന്നില്ല. അപ്പം വിദ്യാർത്ഥികൾ മറ്റൊരു കാര്യം ചോദിക്കുന്ന സംശയമാണ്, സാർ ഈ മറ്റേ എന്താണ് ഈ രണ്ട് യൂണിവേഴ്സിറ്റികളിൽ അഡ്മിഷൻ കിട്ടിക്കഴിഞ്ഞാൽ ഞാൻ ഏതെടുക്കണമെന്ന്. അത് നിങ്ങളുടെ ചോയ്സാണ്. ഇപ്പോൾ ഉദാഹരണം പറയുകയാണെങ്കിൽ നിങ്ങൾക്ക് കണ്ണൂർ യൂണിവേഴ്സിറ്റി നിങ്ങൾ കൊടുത്തു, അവിടെ നിങ്ങൾക്ക് സീറ്റ് കിട്ടി. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിലേക്ക് നിങ്ങൾ കൊടുത്തു, അവിടെയും നിങ്ങൾക്ക് സീറ്റ് കിട്ടി. ഏത് പഠിക്കണം എന്നുള്ളത് നിങ്ങളുടെ ഇഷ്ടമാണ്. ഉദാഹരണം പറയുകയാണെങ്കിൽ എൻ്റെ കൂടെ എൻ്റെ കൂടെ മീൻസ് എൻ്റെ എൻ്റെ ഒരു ഫ്രണ്ടിന് എൻ്റെ ഒരു ഫ്രണ്ട് എന്ത് ചെയ്തായിരുന്നു, കണ്ണൂർ യൂണിവേഴ്സിറ്റിയിലും കൊടുത്തു, അതേസമയം കേരള സർവ കണ്ണൂർ യൂണിവേഴ്സിറ്റിയിലും കൊടുത്തു, കേരള യൂണിവേഴ്സിറ്റിയിലും കൊടുത്തു. ആ വിദ്യാർത്ഥിക്ക് രണ്ട് എൻ്റെ കൂട്ടുകാരൻ എന്ത് ചെയ്തു, രണ്ടിടത്തും കിട്ടി, കണ്ണൂരും കിട്ടി കേരളയും കിട്ടി. അവൻ കണ്ണൂർ ഒഴിവാക്കിയിട്ട് എന്ത് ചെയ്തു, കേരള യൂണിവേഴ്സിറ്റി പോയി. എൻ്റെ ഒരു കൂട്ടുകാരനുണ്ടായിരുന്നു, അവൻ എന്ത് ചെയ്തു, കണ്ണൂർ യൂണിവേഴ്സിറ്റിയിലും കൊടുത്തു കേരള യൂണിവേഴ്സിറ്റിയിലും കൊടുത്തു. അവന് കണ്ണൂരും കിട്ടി കേരളയും കിട്ടി, രണ്ടിടത്തും ഗവൺമെൻറ് തന്നെ കിട്ടി. അല്ല, കണ്ണൂർ എയ്ഡഡ് കിട്ടി, കേരള യൂണിവേഴ്സിറ്റി ഗവൺമെൻറ് കിട്ടി. അവൻ കേരള യൂണിവേഴ്സിറ്റി പോയി. അവൻ കണ്ണൂർ യൂണിവേഴ്സിറ്റിയിൽ കിട്ടിയ അഡ്മിഷൻ ഒഴിവാക്കി.
അപ്പോൾ രണ്ട് യൂണിവേഴ്സിറ്റി നിങ്ങൾ കൊടുക്കുകയും രണ്ടിടത്തുനിന്ന് നിങ്ങൾക്ക് അഡ്മിഷൻ വിളിക്കുകയും ചെയ്തു, രണ്ടിടത്തും നിങ്ങൾക്ക് അഡ്മിഷൻ കിട്ടിക്കഴിഞ്ഞാൽ ഏത് എടുക്കണമെന്നുള്ളത് നിങ്ങളുടെ ഇഷ്ടമാണ്, നമ്മുടെ ചോയ്സാണ്. ഇപ്പോൾ അവന് അവൻ കണ്ണൂരും കിട്ടി കേരളയും കിട്ടി. ഇപ്പോൾ അവൻ കണ്ണൂർ ഒഴിവാക്കിയിട്ട് കേരള കേരള യൂണിവേഴ്സിറ്റിയിലേക്ക് പോയി, അത് അവന്റെ ഇഷ്ടം. അവന് കണ്ണൂർ യൂണിവേഴ്സിറ്റി പഠിക്കാൻ താല്പര്യമില്ല, അതുകൊണ്ട് അവൻ കേരള യൂണിവേഴ്സിറ്റി പോയി. അതുപോലെ തന്നെ നിങ്ങളുടെ കാര്യം ഇതാണ്, നിങ്ങൾ രണ്ട് യൂണിവേഴ്സിറ്റിയിൽ അല്ല അധികം അധികമോ യൂണിവേഴ്സിറ്റിയിൽ ഒന്നിലധികം യൂണിവേഴ്സിറ്റി നിങ്ങൾ കൊടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ആ രണ്ടിടത്ത് സീറ്റ് കിട്ടിക്കഴിഞ്ഞാൽ, അല്ലെങ്കിൽ രണ്ടിലധികം യൂണിവേഴ്സിറ്റികളിൽ സീറ്റ് കിട്ടുകയാണെങ്കിൽ ഏത് യൂണിവേഴ്സിറ്റിയിൽ പോയി പഠിക്കണമെന്നുള്ളത് നിങ്ങളുടെ താല്പര്യപ്രകാരമാണ്. ഏത് യൂണിവേഴ്സിറ്റിയിൽ പോയി പഠിക്കണം പഠിക്കണമെന്നുള്ളത് നിങ്ങളുടെ താല്പര്യമാണ്. സെൽഫ് ഗവൺമെൻറ് കോളേജാണോ സെൽഫ് ഫിനാൻസ് കോളേജാണോ നല്ലത്? ഗവൺമെൻറ് കോളേജാണോ സെൽഫ് ഫിനാൻസ് കോളേജ് നല്ലതാണോ നിരവധി വിദ്യാർത്ഥികൾ ചോദിക്കുന്നുണ്ട്. ഗവൺമെൻറ് ആണോ സെൽഫ് ഫിനാൻസ് ആണോ നല്ലതെന്ന് ചോദിക്കുമ്പോൾ പ്രിയ വിദ്യാർത്ഥികളോട് പറയാനുള്ളത് എന്താണ്? ഗവൺമെൻറ് നല്ലതാണ്, സെൽഫ് ഫിനാൻസ് നല്ലതാണ്. പക്ഷെ പക്ഷേ ഒരു കാര്യത്തിൽ വ്യത്യാസം, ഗവൺമെൻറ്റിൽ നിങ്ങൾക്ക് ചെറിയ ഫീസ്, പരീക്ഷാ ഫീസ് പോലുള്ള ചെറിയ ഫീസുകൾ നൽകി പഠിക്കാം. സെൽഫ് ഫിനാൻസ് ആകുമ്പോൾ നിങ്ങൾ നല്ല രീതിയിൽ പൈസ മുടക്കേണ്ടി വരും. അഡ്മിഷൻ ടൈമിൽ തന്നെ ഏതാണ്ട് ഇരുപതിനായിരം ടു ഇരുപത്തയ്യായിരം രൂപ വരെ നിങ്ങൾ അഡ്മിഷൻ ടൈമിൽ തന്നെ മുടക്കണം. അത് ഓരോ കോഴ്സിനെയും ബേസ് ചെയ്തിരിക്കും. അഡ്മിഷൻ ടൈമിൽ തന്നെ ഇരുപതിനായിരം തൊട്ട് ഇരുപത്തയ്യായിരം രൂപ വരെ നിങ്ങൾ മുടക്കേണ്ടതായിട്ട് വരും. അപ്പോൾ ഗവൺമെൻറ് ആണോ സെൽഫ് ഫിനാൻസ് ആണോ നല്ലതെന്ന് ചോദിക്കുമ്പോൾ രണ്ടും നല്ലതാണ്. രണ്ടിലും നിങ്ങൾക്ക് ക്യാമ്പസ്, പരീക്ഷ, നിങ്ങൾക്ക് ഫ്രണ്ട്സ് എല്ലാം കൊണ്ടും നിങ്ങൾക്ക് നല്ല സന്തോഷമുള്ള വർഷങ്ങളായിരിക്കും. രണ്ടിടത്ത് പോയാലും നിങ്ങൾക്കെല്ലാം എൻജോയ്മെൻറ്റും ക്ലാസ്സും എന്താണ് ക്ലാസ്സും എൻജോയ്മെൻറ്റും നല്ല രീതിയിലുള്ള ടീച്ചേഴ്സും ഫ്രണ്ട്സും എല്ലാം നിങ്ങൾക്ക് കിട്ടും. ബട്ട് ഒരു വ്യത്യാസം മാത്രം, ഗവൺമെൻറ്റിൽ നിങ്ങൾക്ക് ചെറിയ ഫീസുകൾ കൊണ്ട് പഠിക്കാം, സെൽഫ് ഫിനാൻസിൽ അത് നടക്കില്ല, നിങ്ങൾ നല്ല ഫീസുകൾ മുടക്കേണ്ടി വരും. ഇത് മാത്രമേ വ്യത്യാസമുള്ളൂ. ഇനി എയ്ഡഡ് ഇനി എയ്ഡഡ് കോളേജിൽ അലോട്ട്മെൻറ്റ് കിട്ടിയാൽ പൈസ കൊടുക്കേണ്ടി വരുമോ? എയ്ഡഡ് കോളേജ് എന്ന് പറയുമ്പോൾ ഗവൺമെൻറ്റും അല്ല, എന്നാൽ സെൽഫ് ഫിനാൻസും അല്ല, രണ്ടും അല്ലാതെ നിൽക്കുന്ന കോളേജാണ് എയ്ഡഡ്. എയ്ഡഡ് കോളേജ് എന്ന് പറഞ്ഞാൽ അപ്പോൾ അവിടെ നിങ്ങൾക്ക് എന്തുണ്ട്? എയ്ഡഡ് കോളേജിൽ അലോട്ട്മെൻറ്റ് കിട്ടിയാൽ പൈസ കൊടുക്കേണ്ടി വരുമോ എന്ന് ചോദിക്കുന്ന വിദ്യാർത്ഥിയോട് പറയാനുള്ളത്, അതിനു മുമ്പ് നമുക്കൊരു കാര്യം പറയാനുള്ളത് എന്ന് വെച്ചാൽ എയ്ഡഡ് കോളേജുകളിൽ മെറിറ്റ് സീറ്റും ഉണ്ട്, അതേസമയം മാനേജ്മെൻറ്റ് സീറ്റും ഉണ്ട്. മെറിറ്റ് സീറ്റും ഉണ്ട്, മാനേജ്മെൻറ്റ് സീറ്റും ഉണ്ട്. അതായത് മെറിറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? ഗവൺമെൻറ് യൂണിവേഴ്സിറ്റി കൊടുക്കുന്ന അഡ്മിഷനാണ്. യൂണിവേഴ്സിറ്റി എന്ത് ചെയ്യുന്നു? പിള്ളേരെ ഇപ്പോൾ എയ്ഡഡ് കോളേജിലേക്ക് യൂണിവേഴ്സിറ്റി അഡ്മിഷൻ കൊടുക്കുന്ന സീറ്റാണ് മെറിറ്റ്. എന്നാൽ മാനേ എന്നാൽ എയ്ഡഡ് കോളേജുകൾക്ക് എന്ത് ചെയ്യാം? യൂണിവേഴ്സിറ്റി നൽകുന്ന പിള്ളേരെ അല്ലാതെ അവർക്ക് എന്ത് ചെയ്യാം? പ്രൈവറ്റായിട്ട് മാനേജ്മെൻറ്റായിട്ട് പിള്ളേരെടുക്കുക. ഈ സെൽഫ് ഫിനാൻസിൽ പിള്ളേർ ഈ അലോട്ട്മെൻറ്റ് ഇല്ലാതെ വന്ന അഡ്മിഷൻ എടുക്കാറില്ല. അലോട്ട്മെൻറ്റ് ഇല്ലാതെ തന്നെ നമുക്ക് എയ്ഡഡിൽ പോയിട്ട് എന്ത് ചെയ്യാം? പൈസ മുടക്കിയെടുക്കാം. അതാണ് മാനേജ്മെൻറ്റ് സീറ്റ് എന്ന് പറയുന്നത്. ഈ രണ്ട് സീറ്റും എന്താണ്? രണ്ട് സീറ്റും നമുക്ക് എയ്ഡഡ് കോളേജിൽ അവൈലബിൾ ആണ്. മെറിറ്റ്, അതിൽ മെറിറ്റും ഉണ്ട് മാനേജ്മെൻറ്റ് ഉണ്ട്. മെറിറ്റ് എന്ന് പറഞ്ഞാൽ എയ്ഡഡ് കോളേജിലേക്ക് യൂണിവേഴ്സിറ്റി പ്രൊവൈഡ് ചെയ്യുന്ന സീറ്റ്. അത് യൂണിവേഴ്സിറ്റിയാണ് ആ മെറിറ്റ് സീറ്റുകളിലേക്ക്. ഇപ്പോൾ ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ ഒരു കോളേജിൽ മുപ്പത് സീറ്റുണ്ട്, അതിൽ പത്ത് സീറ്റ് മെറിറ്റ് ആണെങ്കിൽ പത്ത് സീറ്റ് മെറിറ്റ് ആണെങ്കിൽ കോളേജുകാർക്ക് ആ പത്ത് സീറ്റുകളിലേക്ക് ആളെ എടുക്കാൻ പറ്റില്ല. കോളേജുകാർക്ക് ഇഷ്ടമുള്ള വിദ്യാർത്ഥികളെ ഈ പത്ത് സീറ്റിൽ കയറ്റാൻ പറ്റില്ല. കാരണം എന്താണ്? അത് മെറിറ്റാണ്, അത് ഗവൺമെൻറ് സീറ്റാണ്. അവിടെ ഗവൺമെൻറ് അഡ്മിഷൻ കൊടുക്കുന്ന വിദ്യാർത്ഥികൾക്ക് ആ പത്ത് സീറ്റിൽ പഠിക്കാൻ പറ്റൂ. അപ്പോൾ യൂണിവേഴ്സിറ്റി അഡ്മിഷൻ കൊടുക്കുന്ന വിദ്യ സീറ്റാണ് മെറിറ്റ്. മാനേജ്മെൻറ്റ് സീറ്റ് ബാക്കി പത്തെണ്ണം മെറിറ്റ് ആണെങ്കിൽ ബാക്കി ഇരുപതെണ്ണം മാനേജ്മെൻറ്റ്. മാനേജ്മെൻറ്റ് സീറ്റിലേക്ക് എന്ത് ചെയ്യാം? കോളേജുകൾക്ക് ഇഷ്ടമുള്ള വിദ്യാർത്ഥിനെ എന്ത് ചെയ്യാം? മാനേജ്മെൻറ്റ് സീറ്റിലേക്ക് കോളേജുകൾക്ക് ഇഷ്ടമുള്ള വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെ എടുക്കാം. അങ്ങനെയാണ്. അപ്പോൾ എയ്ഡഡ് കോളേജിൽ അലോട്ട്മെൻറ്റ് കിട്ടിയാൽ ഫീസ് അടയ്ക്കേണ്ടി വരുമോ? നോ. നിങ്ങൾക്ക് അലോട്ട്മെൻറ്റ് കിട്ടുവാണെങ്കിൽ, നിങ്ങൾക്ക് മെറിറ്റിൽ കിട്ടുവാണെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണ്ട? പൈസ അടയ്ക്കണ്ട. നിങ്ങൾക്ക് മെറിറ്റിൽ കിട്ടുവാണെങ്കിൽ നിങ്ങൾ പൈസ നിങ്ങൾക്ക് മെറിറ്റിൽ കിട്ടുവാണെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണ്ട? പൈസ അടയ്ക്കണ്ട. അതേസമയം നിങ്ങൾ മാനേജ്മെൻറ്റിൽ കിട്ടുകയാണെങ്കിൽ നിങ്ങൾ പൈസ അടയ്ക്കണം. എടുക്കുവാണെങ്കിൽ നിങ്ങൾക്ക് എയ്ഡഡ് കോളേജിലും അഡ്മിഷൻ എടുക്കാം. ബട്ട് അലോട്ട്മെൻറ്റ് ലഭിക്കുന്ന ഒരു വിദ്യാർത്ഥി വിദ്യാർത്ഥിനിയാണെങ്കിൽ നിങ്ങൾക്ക് പണം അടയ്ക്കേണ്ട. അലോട്ട്മെൻറ്റ് കിട്ടുന്ന ഒരു വിദ്യാർത്ഥി അല്ലെങ്കിൽ വിദ്യാർത്ഥിനിയാണെങ്കിൽ നിങ്ങൾ പണം അടയ്ക്കേണ്ടി വരില്ല. അലോട്ട്മെൻറ്റ് കിട്ടുന്ന വിദ്യാർത്ഥികൾക്ക് എയ്ഡഡ് കോളേജിൽ പണം അടയ്ക്കേണ്ടി വരില്ല. അല്ലാത്ത വിദ്യാർത്ഥികൾ പണം അടയ്ക്കേണ്ടി വരും. ഏതാണ്ട് ഇത്രയും സംശയങ്ങളാണ് വിദ്യാർത്ഥികൾ മെയിനായിട്ട് നമ്മളോട് ചോദിച്ചത്. ഇനിയും സംശയങ്ങളും കാര്യങ്ങളും എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായും വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് ചെയ്യുക. അപ്പോൾ മറുപടി തരാൻ ശ്രമിക്കും. അല്ലെങ്കിൽ ഇതുപോലൊരു വീഡിയോ ആയിട്ട് ചെയ്യുക. അപ്പോൾ പുതിയ പുതിയ വീഡിയോ കാണുന്നവരെ, my name is the founder of Scaria four tech the career guidance. Thank for watching. Bye.